ബഹിരാകാശം അവിശ്വസനീയമാം വിധം വിചിത്രമാണ്. എല്ലാ ഗ്രഹങ്ങളും ഒരുപോലെയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. വെറും ഒരു വലിയ പാറയും ബോൾ ഓഫ് ഗ്യാസുമാണ് പ്ലാനറ്റ്സ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പക്ഷേ ഗ്രഹങ്ങൾ അതിലും സവിശേഷമാണ്. അറിയപ്പെടുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും വിചിത്രമായ 10 ഗ്രഹങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അവ ചില വിചിത്രമായ സയൻസ് ഫിക്ഷൻ പരമ്പരകളിൽ ഉൾപ്പെടുന്നതായി തോന്നുന്നു. ഒന്നാമതായി ട്രസ് 2b എന്ന് സ്നേഹപൂർവ്വം വിളിക്കപ്പെടുന്ന ഈ ഇരുണ്ടതും ഭയാനകവുമായ ഗ്രഹം. നമ്മുടെ സൗരയൂഥത്തിൽ നിന്ന് 750 പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാവുന്നിടത്തോളം ഇത് ഔദ്യോഗികമായി പ്രപഞ്ചത്തിലെ ഏറ്റവും ഇരുണ്ട ഗ്രഹമാണ്. അതിൽ പതിക്കുന്ന എല്ലാ പ്രകാശത്തിന്റെയും 1%-ൽ താഴെ മാത്രമേ ഇത് പ്രതിഫലിപ്പിക്കുന്നുള്ളൂ. ഇത് അറിയപ്പെടുന്ന മിക്ക എക്സോ പ്ലാനറ്റുകളെക്കാളും ഗണ്യമായി ഇരുണ്ടതാക്കുന്നു. ഈ പ്ലാനറ്റിന്റെ ഭൂരിഭാഗവും ലൈറ്റ് അബ്സോർബന്റ് ഗ്യാസസ് ആണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ പ്ലാനറ്റിന് ഇരുണ്ട പ്രതലമുള്ളത് എന്ന് ഭാഗികമായി വിശദീകരിക്കാൻ കഴിയും. പക്ഷേ അത് എന്തുകൊണ്ടാണ് ഇത്ര ഇരുണ്ടതെന്ന് ശാസ്ത്രജ്ഞർക്ക് ഇപ്പോഴും ഉറപ്പില്ല. അത് കൂടുതൽ ഭയാനകമാകുന്നു, അല്ലേ? ഈ ഈവിൾ ലുക്കിംഗ് വാതകഗോളം ഒരു പ്രകാശത്തെയും പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, അത് ചുവപ്പ് നിറത്തിലാണ് തിളങ്ങുന്നത്. തീയിലെ ചൂടുള്ള കൽക്കരി പന്ത് പോലെ തിളങ്ങുന്നു. ഗ്രഹത്തിന്റെ ഉപരിതലം 1100 ഡിഗ്രി സെൽഷ്യസ് ആണ്. വളരെ ചൂടുള്ളതിനാൽ അത് ചുവപ്പായി തിളങ്ങുന്നു. അടുത്ത ഗ്രഹം ഇരുണ്ടതാണ്. വാസ്തവത്തിൽ ഇത് ബഹിരാകാശത്ത് ഒരു വജ്രം പോലെ പ്രകാശമാനമായി തിളങ്ങുന്നു. കാരണം വാസ്തവത്തിൽ ഇത് ഒരു ഭീമാകാരമായ ഡയമണ്ടാണ്. അതെ, അത് ശരിയാണ്. 55 കാൻഗ്രി ഇ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്രഹം ഭൂമിയുടെ ഇരട്ടി വലിപ്പമുള്ളതാണ്. അതിന്റെ മൂന്നിലൊന്ന് സോളിഡ് ഡയമണ്ട് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗ്രഹം വളരെ കാർബൺ ഭാരമുള്ളതാണ്. മാത്രമല്ല, ഇത് വളരെ സാന്ദ്രമായതിനാൽ, ഡെൻസ് ആയതിനാൽ എല്ലാ കാർബണും സോളിഡ് വജ്രമായി കംപ്രസ് ചെയ്തിരിക്കുന്നു. എന്നാൽ അധികം ആവേശഭരിതരാകരുത്. ഭൂമിയിൽ നിന്ന് 40 പ്രകാശവർഷം അകലെയാണ് വജ്രഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അത്രയും ദൂരം സഞ്ചരിച്ച് അതിന്റെ അനന്തമായ വജ്രശേഖരം വീണ്ടെടുക്കാൻ കഴിഞ്ഞാലും അതിന്റെ ഒരു ചെറിയ ഭാഗം പോലും ഭൂമിയിലുള്ള വജ്രശേഖരത്തെ പൂർണ്ണമായും മറികടക്കുന്നതാണ്. അത് വജ്രങ്ങളെ പൂർണ്ണമായും വിലയില്ലാതാക്കും. അതിനാൽ ഈ മനോഹരമായ ഗ്രഹത്തെ ദൂരെ നിന്ന് അഭിനന്ദിക്കുന്നതാണ് നമുക്ക് നല്ലത്. കെമിസ്ട്രിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ കരുതിയ എല്ലാറ്റിനെയും ഈ അടുത്ത ഗ്രഹം വെല്ലുവിളിക്കുന്നതായി തോന്നുന്നു. കാരണം ഇത് ഒരു ഭീമൻ ഐസ് പന്താണ്, a giant ice ball on fire. Star വാർസിലെ ഹോത്ത് എന്ന ഐസ് ഗ്രഹത്തിലാണ് നിങ്ങൾ എന്ന് ഒരു നിമിഷം സങ്കല്പിക്കുക. ഒരുപക്ഷെ ഗ്ലീസ് 436b അങ്ങനെയായിരിക്കും. മഞ്ഞുമൂടിയ ഉപരിതലം 439 ഡിഗ്രി സെൽഷ്യസിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ സാധ്യമാകും? ഐസ് കെമിസ്ട്രി നിയമങ്ങളെ ധിക്കരിക്കുകയും അതിന്റെ മെൽറ്റിംഗ് പോയിന്റിന് മുകളിൽ 400 ഡിഗ്രിയിൽ കൂടുതൽ പൂർണ്ണമായും സോളിഡായി തുടരുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണം വളരെ ശക്തമാണ്.
അത് ഉരുകിയ ഐസ് ജലത്തെ അതിന്റെ കാമ്പിലേക്ക് വലിച്ചെടുക്കുകയും അതിനെ ഒരു സോളിഡ് രൂപത്തിലേക്ക് കംപ്രസ് ചെയ്യുകയും ചെയ്തു. ഇത് അതൊരിക്കലും ഇവാപ്പറേറ്റ് ചെയ്യുന്നതിൽ നിന്ന് തടയുന്നു. അത് എത്ര കത്തിച്ചാലും ഇവാപ്പറേറ്റ് ചെയ്യില്ല. അടുത്ത തവണ നിങ്ങൾ ഭൂമിയിലെ കാലാവസ്ഥയെക്കുറിച്ച് പരാതിപ്പെടുമ്പോൾ HD 189773bയിൽ ജീവിക്കുന്നില്ല എന്നോർത്ത് നന്ദിയുള്ളവരായിരിക്കുക. അവിടെ നിരന്തരം ഗ്ലാസ് മഴയാണ് പെയ്യുന്നത്. ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷം സിലിക്കൺ കണികകളാൽ നിറഞ്ഞിരിക്കുന്നു. അത് അതിന് മനോഹരമായ നീല നിറം നൽകുന്നു. എന്നാൽ ഗ്രഹത്തിന്റെ വളരെ ഉയർന്ന ഉപരിതല താപനില കാരണം ഈ സിലിക്കൺ പാർട്ടിക്കിൾസ് ഘനീഭവിച്ച്, അതായത് സോളിഡ് ഗ്ലാസ് രൂപപ്പെടുന്നു. ഇത് അതിന്റെ അനന്തമായ 4000 മൈൽസ് പെർ അവർ കാറ്റിൽ ഗ്രഹത്തിന് ചുറ്റും പറക്കുന്നു. പക്ഷെ കുറഞ്ഞത് ഇത് വാസ്പ് 12bയിൽ ജീവിക്കുന്നത് പോലെ മോശമല്ല. വാസ്പ് 12b എന്ന ദരിദ്രവും നിർഭാഗ്യകരവുമായ ഗ്രഹത്തെ, ആ പ്ലാനറ്റെ അതിന്റെ നക്ഷത്രം പതുക്കെ ജീവനോടെ തിന്നുകയാണ്. അതിന്റെ നക്ഷത്രത്തോട് വളരെ അടുത്തുള്ള ഒരു ഭ്രമണപഥത്തിൽ ഇത് പിടിക്കപ്പെടുന്നു. മുഴുവൻ ഗ്രഹവും സങ്കല്പിക്കാനാവാത്ത അത്ര ഉയർന്ന താപനിലയിലേക്ക് ചൂടാക്കപ്പെടുന്നു. കൂടാതെ അതിന്റെ മാസ് പതുക്കെ അത് നക്ഷത്രത്തിന് ചുറ്റും അമിത വേഗതയിൽ പറക്കുമ്പോൾ അത് വലിച്ചെടുക്കപ്പെടുന്നു. ഈ ഗ്രഹത്തിന് ഏകദേശം വ്യാഴത്തിന്റെ, ജൂപ്പിറ്ററിന്റെ വലുപ്പമുണ്ട്. എന്നാൽ അതിന്റെ പേരന്റ് നക്ഷത്രത്തിൽ നിന്നുള്ള മോൾട്ടൺ ഹീറ്റ് മൂലം വാസ്പ് 12b വലുതായി കാണപ്പെടുന്നു. ഇത് സെക്കൻഡിൽ അവിശ്വസനീയമാം വിധം 6 ബില്യൺ മെട്രിക് ടൺ മാസാണ് നഷ്ടപ്പെടുന്നത്. വാസ്തവത്തിൽ ഇത് വളരെ വേഗത്തിൽ കീറിപ്പോകുന്നു. അത് ഇനിയൊരു ഗോളമല്ല, മറിച്ച് ഒരു മുട്ട പോലുള്ള ഒബ്ലോങ് ഷേപ്പിലാണ്. അടുത്ത ഗ്രഹം ഗ്ലീസ് 581c ആണ്. ഈ ഗ്രഹം വളരെ സവിശേഷമാണ്. അന്യഗ്രഹ ജീവികളെ പിന്തുണയ്ക്കാൻ ഏറ്റവും സാധ്യതയുള്ള മൂന്ന് എക്സോ പ്ലാനറ്റുകളിൽ ഒന്നായി ശാസ്ത്ര സമൂഹം ഇതിനെ വോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ഭൂമിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇതൊരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ ഓർബിറ്റ് ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ആകാശത്തേക്ക് നോക്കിയാൽ അത് എല്ലായ്പ്പോഴും കടും ചുവപ്പ് നിറമായിരിക്കും. ഈ പ്ലാനറ്റ് ടൈഡലി ലോക്ക്ഡ് ആണ്. അതായത് അത് അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നില്ല. നമ്മുടെ ചന്ദ്രനും ഭൂമിയുമായുള്ള ബന്ധം പോലെ ഗ്രഹത്തിന്റെ ഒരു വശം എല്ലായ്പ്പോഴും അതിന്റെ നക്ഷത്രത്തെ അഭിമുഖീകരിക്കുന്നു. മറുവശം എല്ലായ്പ്പോഴും ഇരുട്ടിലാണ്. അതിന്റെ ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ അഭിമുഖീകരിക്കുന്ന ഗ്ലേസ് 581സിയുടെ വശം വളരെ ചൂടേറിയതിനാൽ അവിടെ നിൽക്കുന്നത് നിങ്ങളെ ജീവനോടെ ഉരുകിപ്പോകാൻ കാരണമാകും. അതേസമയം എതിർവശം വളരെ തണുപ്പായതിനാൽ നിങ്ങൾ തൽക്ഷണം മരവിച്ചു പോകും. അപ്പോൾ ഈ വയലന്റായ പ്ലാനറ്റിന് എങ്ങനെ ജീവനെ പിന്തുണയ്ക്കാൻ കഴിയും? ചൂടുള്ള ഭാഗത്തിനും മഞ്ഞുമൂടിയ ഭാഗത്തിനുമിടയിൽ ഒരു ഇടുങ്ങിയ പ്രദേശമുണ്ട്. ജീവൻ നിലനിർത്താൻ അനുയോജ്യമായ താപനിലയാണ് ഇത്. എന്നാൽ തെറ്റായ ദിശയിലേക്ക് ഒരു ചുവട് പോലും വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. 2008-ൽ നമ്മൾ ഭൂമിയിൽ നിന്ന് നേരിട്ട് ഗ്ലൈസി 581സിയിൽ ഒരു സന്ദേശം അയച്ചു. അത് 2029-ൽ ഗ്രഹത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തത് സ്കോർപിയസ് നക്ഷത്ര സമൂഹത്തിലെ ഒരു ഗ്രഹമാണ്. ഇത് വാസ്പ് 17b എന്നറിയപ്പെടുന്നു. ഈ ഭീമൻ ഗ്രഹത്തെ ഇത്രയധികം സവിശേഷമാക്കുന്നത് അതിന്റെ വലിപ്പമാണ്.
നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ ജൂപ്പിറ്ററിന്റെ 1.9 മടങ്ങ് വലിപ്പമുണ്ട്. ഇത് വളരെ വലുതാണ്. സൈദ്ധാന്തികമായി അത് നിലനിൽക്കാൻ പാടില്ല. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഒരു ഗ്രഹത്തിന് യഥാർത്ഥത്തിൽ എത്ര വലുതാകാമെന്ന നിയമങ്ങൾ ഇത് ലംഘിക്കുന്നുണ്ട്. അതിന്റെ വലിപ്പമുണ്ടായിരുന്നിട്ടും ഇതിന് വളരെ കുറഞ്ഞ ഡെൻസിറ്റിയാണ് ഉള്ളത്. ഇക്കാരണത്താൽ ഇത് പഫി ഗ്രഹങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സവിശേഷ ഗ്രഹവിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അതെ, അത് യഥാർത്ഥത്തിൽ ഒരു ശാസ്ത്രീയ പദമാണ്. പഫി പ്ലാനറ്റ്സിന് വളരെ വലിയ റേഡിയസും അവയുടെ വലിപ്പത്തിന് വളരെ കുറഞ്ഞ ഡെൻസിറ്റിയുമുണ്ട്. വാസ്പ് 17 ബിക്കും ഒരു റിട്രോഗ്രേഡ് ഭ്രമണപഥമുണ്ട്. അതായത് അത് അതിന്റെ ഹോസ്റ്റ് സ്റ്റാറിന്, അതായത് ആതിഥേയ നക്ഷത്രത്തിന് വിപരീത ദിശയിലാണ് കറങ്ങുന്നത്. സ്റ്റാർ വാർസിലെ ലൂക്ക് സ്കൈവാക്കറുടെ ഹോം പ്ലാനറ്റായ ടാറ്റൂവിനെ ആ ഗ്രഹത്തിന് രണ്ട് സൂര്യന്മാരുണ്ടായിരുന്നുവെന്ന് നിങ്ങൾ ഓർമ്മിച്ചിരിക്കാം. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് പോലെ യഥാർത്ഥ ജീവിതം സയൻസ് ഫിക്ഷനേക്കാൾ വളരെ അത്ഭുതകരമാണ്. ഭൂമിയിൽ നിന്ന് 149 പ്രകാശവർഷം അകലെ ഒന്നല്ല, രണ്ടല്ല, മൂന്ന് സൂര്യന്മാരുള്ള ഒരു ഗ്രഹമുണ്ട്. HD 188753 ab എന്നറിയപ്പെടുന്ന ഈ ത്രീ സ്റ്റാർ ഗ്രഹം HD 188753 എന്ന ട്രിപ്പിൾ സ്റ്റാർ സിസ്റ്റത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഗ്രഹത്തിൽ ജീവിക്കാൻ കഴിയുമെങ്കിൽ അതിന്റെ മൂന്ന് മാതൃ നക്ഷത്രങ്ങൾ പരസ്പരം കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ട്രിപ്പിൾ ഷാഡോസും സ്ഥിരമായ ഗ്രഹണങ്ങളും, അതായത് എക്ലിപ്സസും അനുഭവപ്പെടും. തീർച്ചയായും പ്രപഞ്ചത്തിലെ ഏറ്റവും വിചിത്രവും മനോഹരമായ സൂര്യാസ്തമയങ്ങളും സൂര്യോദയങ്ങളും നിങ്ങൾ അവിടെ കാണും. ഇപ്പോൾ നിങ്ങൾ പസഫിക് സമുദ്രത്തിന്റെ മധ്യത്തിലാണെന്ന് സങ്കല്പിക്കൂ. ആകാശം നീലയാണ്, മൃദുവായ വെളുത്ത മേഘങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. പക്ഷേ കാഴ്ചയിൽ ഒരു കരയുമില്ല. There is no land. എല്ലാ ദിശകളിലും അനന്തമായ ജലം മാത്രമേയുള്ളൂ. ഭൂമിയിൽ നിന്ന് 47 പ്രകാശവർഷം അകലെയുള്ള ഒരു ഗ്രഹമായ GJ 1214 b സന്ദർശിക്കാൻ നിങ്ങൾ പോയാൽ അത് കൃത്യമായി ഇങ്ങനെയായിരിക്കും. ഇത് പൂർണ്ണമായും ജലത്താൽ നിർമ്മിതമാണ്. പല ശാസ്ത്രജ്ഞരും ഇതിനെ ജലലോകം അഥവാ വാട്ടർ വേൾഡ് എന്ന് വിളിപ്പേരുണ്ടാക്കിയിട്ടുണ്ട്. ഗ്രഹത്തിന്റെ മുഴുവൻ ഉപരിതലവും ഒരു ഭീമാകാരമായ സമുദ്രമാണ്. കൂടാതെ സോളിഡ് ഐസ് കൊണ്ട് നിർമ്മിച്ച ഗ്രഹത്തിന്റെ കാമ്പിൽ എത്തുന്നതുവരെ ഉപരിതലത്തിനടിയിൽ അത് അതേപടി നിലനിൽക്കും. എന്നാൽ ഇത് നിങ്ങളുടെ ഫ്രീസറിൽ നിങ്ങൾ കണ്ടെത്തുന്ന തരത്തിലുള്ള ഐസ് അല്ല. തണുത്ത താപനില കാരണം ഇത് മരവിച്ചിട്ടില്ല. ഗ്രഹത്തിന്റെ കാമ്പിലെ the core of the പ്ലാനറ്റിലെ ജലം ഉപരിതലത്തിൽ നിന്ന് വളരെ വലിയ സമ്മർദ്ദത്തിലായതിനാൽ അത് ഒരു സോളിഡ് രൂപത്തിലേക്ക് ചുരുക്കിയിരിക്കുന്നു. ഈ പ്രത്യേകതരം ഐസ് ശാസ്ത്രജ്ഞർക്ക് ഐസ് 7 എന്നാണ് അറിയപ്പെടുന്നത്. അവസാനത്തേതും എന്നാൽ ഏറ്റവും പ്രധാനവുമായ കാര്യം, കെപ്ലർ 438 b. 470 പ്രകാശവർഷം അകലെ കെപ്ലർ സ്പേസ് ഒബ്സർവേറ്ററിയാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തിയത്. എന്നാൽ ഇതിനെ വളരെ വിചിത്രമാക്കുന്നത് ഏതെങ്കിലും എക്സ്ട്രീം ഫീച്ചർ അല്ല, മറിച്ച് എക്സാക്ട് ഓപ്പോസിറ്റ് ആണ്. നമ്മൾ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഭൂമിയോട് ഏറ്റവും സാമ്യമുള്ള ഗ്രഹമാണ് ഇത്. ഭൂമിയുമായി ഒരു ഗ്രഹത്തിന് എത്രത്തോളം സാമ്യമുണ്ടെന്ന് കാണിക്കുന്ന ഒരു മാനദണ്ഡമാണ് എർത്ത് സിമിലാരിറ്റി ഇൻഡെക്സ്. 1 എന്ന സ്കോർ അർത്ഥമാക്കുന്നത് അത് ഭൂമിയോട് സമാനമാണെന്നും 0 എന്ന സ്കോർ അർത്ഥമാക്കുന്നത് അത് അങ്ങനെയല്ലെന്നുമാണ്. കെപ്ലർ 438 b 0.88 എന്ന ശ്രദ്ധേയമായ സ്കോറാണ് നേടിയിരിക്കുന്നത്. ഇത് വളരെ അപൂർവവും വളരെ സവിശേഷവുമാക്കുന്നു. 2015 ജനുവരിയിൽ കണ്ടെത്തിയ ഈ ഗ്രഹത്തിന് അന്യഗ്രഹ ജീവികൾക്ക് ആവശ്യമായ എല്ലാ പ്രീ റിക്വസിറ്റ്സും ഉണ്ട്.
ഏറ്റവും പ്രധാനമായി, ഇത് ഭൂമിയെപ്പോലെ ഒരു പാറക്കെട്ടുകളുള്ള ലോകമാണ്. അതിന്റെ ആതിഥേയ നക്ഷത്രത്തിൽ നിന്നുള്ള ദൂരം അതിനെ ശാസ്ത്രജ്ഞർ വിളിക്കുന്ന ഗോൾഡിലോക്സ് സോൺ ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഹോളി ഗ്രെയിലാക്കിയാണ് അത് മാറ്റുന്നത്. ഒരു ഗ്രഹം അതിന്റെ നക്ഷത്രത്തോട് വളരെ അടുത്തല്ലാത്തതും വളരെ അകലെയല്ലാത്തതുമായ സമയമാണ് ഗോൾഡിലോക്സ് സോൺ. ലിക്വിഡ് വാട്ടർ നിലനിൽക്കാൻ ഇത് അനുയോജ്യമാണ്. വെള്ളമുള്ളിടത്ത് ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗോൾഡിലോക്സ് മേഖലയിലെ ഒരു പാറഗ്രഹമായ കെപ്ലർ 438 ബിയിൽ ദ്രാവകജലം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ജീവന്റെ സാധ്യത കൂടുതലാണ്. ഇത് നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രവും രസകരവുമായ എക്സോ പ്ലാനറ്റുകളിൽ ഒന്നാക്കി മാറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് നന്ദി. കൂടുതൽ മിസ്റ്റീരിയസ് കോണ്ടന്റിന് സബ്സ്ക്രൈബ് ചെയ്യുക.